കുമളി പഞ്ചായത്ത് യു.ഡി.എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ 22 വാർഡിൽ കോൺഗ്രസ് 17 സീറ്റിലും ലീഗ് 3 സീറ്റിലും കേരള കോൺഗ്രസ് 2 സീറ്റിലും മത്സരിക്കും.
കുമളി ടൗണിലൂടെ നടന്ന പ്രകടനത്തിന് ശേഷമാണ് കൺവെൻഷന് ആരംഭം കുറിച്ചത്. കുമളി പഞ്ചായത്തിലും അതോടൊപ്പം തന്നെ ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലും യു.ഡി.എഫ് ഭരണം തിരിച്ചുപിടിക്കാന്ന ലക്ഷ്യം മുന്നിൽ വെച്ചാണ് പ്രചാരണങ്ങൾ നടത്തുന്നത്. യോഗത്തിൽ 22 വാർഡുകളിലെ സ്ഥാനാർത്ഥികളും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. കുമളി വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷൻ യു.ഡി.എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ യു.ഡി.എഫിലെ ജില്ലയിലെയും പീരുമേട്ടിലെയും
നിങ്ങൾ കുമളി പഞ്ചായത്തിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ, ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ വീടില്ലാത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്ന നിരവധിയായ ആളുകളെ അവിടെ കാണുവാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ഈ യാഥാർത്ഥ്യമെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് സർക്കാർ, മുഖ്യമന്ത്രി ഇത് അതിദരിദ്ര വിമുക്ത കേരളം എന്നുള്ള നിലയിൽ കള്ളപ്രചരണം, കള്ളപ്രഖ്യാപനം നടത്തിക്കൊണ്ട് ആളുകളെ വഞ്ചിച്ചുകൊണ്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
യോഗത്തിൽ യു.ഡി.എഫിലെ ജില്ലയിലെയും പീരുമേട്ടിലെയും പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. IDUKKIVISION, Kumily.